പ്രിയമുള്ളവരെ, കോട്ടിലത്തറ മീശപ്പടി റോഡ്, തിരൂര് പൊന്മുണ്ടം ബൈപ്പാസ് റോഡ്.
കോട്ടിലത്തറ-ഏഴൂർ പാലം ഒരു വർഷത്തിനകം പൂർത്തീകരിക്കുമെന്ന് മന്ത്രി വി അബ്ദുറഹ്മാൻ. പനമ്പാലം പാലം, മീശപ്പടി കോട്ടിലത്തറ റോഡ്, പൊന്മുണ്ടം ബൈപ്പാസ് നാലാം റീച്ച് എന്നിവയുടെ ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഒരു കാലത്ത് ചെറിയമുണ്ടം പഞ്ചായത്തിന്റെയും പരിസര പ്രദേശങ്ങളുടെയും കൃഷിക്കാർ അവരുടെ കാർഷിക ഉൽപ്പന്നങ്ങൾ തലച്ചുമടായി തിരൂരിലേക്ക് കൊണ്ടുപോകാൻ ഉപയോഗിച്ചിരുന്ന കോട്ടത്തറ മനക്കടവ് ഭാഗത്ത് പാലത്തിന്റെ പ്രവൃത്തി ഒരു മാസത്തിനകം നമ്മൾ ആരംഭിക്കാൻ പോകുകയാണ്. പതിമൂന്ന് പോയിന്റ് അഞ്ച് കോടി രൂപ ചെലവിൽ ആ പാലവും അനുബന്ധ അപ്രോച്ച് റോഡും നിർമ്മിക്കുന്നതിനുള്ള ടെൻഡർ വിളിച്ചു കഴിഞ്ഞു.
പതിമൂന്ന് ദശാംശം അഞ്ച് കോടി രൂപ ചെലവിൽ പാലവും അപ്രോച്ച് റോഡുമാണ് നിർമ്മിക്കുക. ഈ റോഡ് പൂർത്തിയായാൽ ഗതാഗതക്കുരുക്കില്ലാതെ പുത്തനത്താണി തിരൂർ പാത യാഥാർത്ഥ്യമാകും. ഈ സർക്കാർ വന്നതിനുശേഷം ഇരുന്നൂറ്റി എഴുപത്തെട്ട് കോടി രൂപയുടെ വികസന പദ്ധതികളാണ് Thannoor മണ്ഡലത്തിൽ നടപ്പിലാക്കിയത്. ചെറിയമുണ്ടം ഗ്രാമപഞ്ചായത്ത് ഭൂരഹിത ഭവനരഹിത നാൽപ്പത് കോടി ഭവന പദ്ധതി അംഗീകാരം നൽകിയിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. Malabar times, Malappuram.